നാം ദൈവവചനത്തിൻ്റെ പേജുകൾ തുറന്നാലുടനെ നമ്മൾ ഒന്നാമത് വായിക്കുന്നത് ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ്. നമുക്ക് അതൊന്ന് നോക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധയില്ലാതെയോ ധൃതി പിടിച്ചോ വായിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു. ഇനിയും ഒരു വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾക്ക് അറിയാമോ, ദൈവം ഒരു കാര്യം സൃഷ്ടിക്കുമ്പം ദൈവവചനം നിങ്ങൾ വായിക്കുമ്പം ചിന്തിക്കണം. ദൈവം ഏതെങ്കിലും കാര്യം സൃഷ്ടിക്കുമ്പം ദൈവം അത് പാഴും ശൂന്യവും ഇരുണ്ടതുമായിട്ട് സൃഷ്ടിക്കുമോ? ഇല്ല, അത് ദൈവത്തിൻ്റെ സ്വഭാവത്തിന് നേരെ വിരുദ്ധമാണ്. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്നിറങ്ങി വരുന്നു എന്നാണ് പറയുന്നത്. യാക്കോബ് ഒന്നിൻ്റെ പതിനേഴ്. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും, അതാണ് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നത്. പിന്നെങ്ങനെയാണ് നല്ല ദാനവും തികഞ്ഞ വരങ്ങളും മാത്രം തരുന്ന ഈ പിതാവിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്? എങ്ങനെയാണ് പാഴും ശൂന്യവും ഇരുണ്ടതുമായ ഒരാകാശവും ഭൂമിയും ദൈവം സൃഷ്ടിച്ചത്? ഇങ്ങനെ ഒരു കാര്യം നാം വായിച്ചാൽ നാം അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ പറയണം, ഇവിടെ എനിക്ക് മനസ്സിലാകാത്ത ഏതോ ഒരു കാര്യമുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തൽക്കാലത്തേക്ക് അത് വിടുക, ഒരു ദിവസം നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ഓർക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ഞാൻ മാനസാന്തരപ്പെട്ടപ്പം ഞാൻ ചെയ്ത ആദ്യ കാര്യങ്ങളിലൊന്ന് ദൈവവചനം പൂർണ്ണമായിട്ട് വായിക്കുകയായിരുന്നു. മുമ്പ് അത് പൂർണ്ണമായിട്ട് ഞാൻ വായിച്ചിരുന്നില്ല. അതുകൊണ്ട് അത് മുഴുവൻ വായിക്കാൻ ഞാൻ തീരുമാനിച്ചു. അനേക വിശ്വാസികൾ അനേക നാളുകൾ അവിടെ വിശ്വാസികളായിരുന്നിട്ട് ഒരിക്കൽ പോലും ദൈവവചനം പൂർണ്ണമായിട്ട് വായിച്ചിട്ടില്ല. ഇവിടെ ഇരിക്കുന്നവരിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ലജ്ജ കൊണ്ട് നിങ്ങളുടെ തല താഴ്ത്തണം. എന്നിട്ട് കർത്താവിനോട് പറയും, കർത്താവേ, എനിക്ക് വളരെ ലജ്ജയുണ്ട്, ഇത്ര നാൾ വിശ്വാസിയായിട്ടും എനിക്കൊരിക്കലും ദൈവവചനം വായിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മാനസാന്തരപ്പെടണം ഉടനെ തന്നെ തീരുമാനിച്ചു, ഞാൻ ദൈവവചനം പൂർണ്ണമായിട്ട് വായിക്കുന്നു. എനിക്കത് മനസ്സിലായില്ലെങ്കിൽ പോലും ഞാനങ്ങനെ ചെയ്തു. ആറുമാസം കൊണ്ട് ഞാനത് പൂർണ്ണമായിട്ട് വായിച്ചു തീർത്തു. അതിൽ പല കാര്യങ്ങളും എനിക്ക് മനസ്സിലായില്ല.
എന്നാൽ വേദപുസ്തകത്തെക്കുറിച്ചൊരു പൊതുധാരണ എനിക്ക് കിട്ടി. അതിനുശേഷം ഞാൻ പല പ്രാവശ്യം അത് വായിച്ചു കഴിഞ്ഞുപോയ അറുപത് കൊല്ലത്തിനിടയിൽ. അന്ന് ഞാൻ പ്രധാനമായിട്ട് ചിന്തിച്ച ഒരു കാര്യം ഇതായിരുന്നു: ദൈവം എങ്ങനെയാണ് പാഴും ശൂന്യവും ഇരുണ്ടതായിട്ട് ഒരു സൃഷ്ടി ചെയ്തത്? ഒരിക്കലും അത് സാധ്യമല്ലല്ലോ. ദൈവം ഒരു കാര്യം ചെയ്താൽ അത് പൂർണ്ണമായിരിക്കും. മനുഷ്യൻ്റെ പ്രവർത്തികളിലൂടെ പാപത്തിലൂടെയൊക്കെ അത് പാഴും ശൂന്യമായി തീരാം. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഈ ഒന്നാം വാക്യത്തിനും രണ്ടാം വാക്യത്തിനും ഇടയിൽ എന്തോ സംഭവിച്ചു. അതിവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. ദൈവവചനത്തിൽ മറ്റൊരിടത്ത് അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകാം. അതാണ് ആ പ്രധാന ദൂതൻ്റെ വീഴ്ച. ആദാമിനെ ആയിരുന്നില്ല ദൈവം ആദ്യമായിട്ട് സൃഷ്ടിച്ചത്. കാരണം ഉൽപ്പത്തി മൂന്നിൽ നിങ്ങൾ പിശാചിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അവനെ എപ്പോഴാണ് സൃഷ്ടിച്ചത്? ആ ചോദ്യം നിങ്ങൾ ചോദിക്കണം. ഈ ഒന്നാം അധ്യായത്തിലോ രണ്ടാം അധ്യായത്തിലോ കാണാത്ത ഈ പിശാച് എവിടുന്നാണ് ഇപ്പോൾ ഇവിടെ വന്നത്? അതേക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പം പിശാചാണ് എല്ലാ തിന്മയുടെയും പ്രഭവ കേന്ദ്രം. ഈ ഒന്നാം വാക്യത്തിനും രണ്ടാം വാക്യത്തിനും ഇടയിൽ പിശാച് അവിടെ വന്നു കാണും. രണ്ടാം വാക്യത്തിൽ പറയുന്ന കാര്യം അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇതിവിടെ രേഖപ്പെടുത്താഞ്ഞത്? അതവിടെ രേഖപ്പെടുത്താതെ നിന്ന് ഈ പുസ്തകം എഴുതിയത് പിശാചിനു വേണ്ടിയല്ല, മനുഷ്യന് വേണ്ടി ആയതുകൊണ്ടാണ്. അതുകൊണ്ട് വേദപുസ്തകത്തിന് ഒന്നാം പേജിൽ വരാനുള്ള യോഗ്യത പിശാചിനില്ല. ഒന്നാമത്തെ പേജിൽ വരാനുള്ള യോഗ്യത മനുഷ്യനാണ്. അവൻ പറഞ്ഞ് പിശാചിനെക്കുറിച്ച് പിന്നീട് പറയാം. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ പിന്നീട് അത് രേഖപ്പെടുത്തിയത്. നമുക്ക് അറിയാം, ആദാം പാപം ചെയ്തപ്പം ഈ ഭൂമി പെട്ടെന്ന് വന്യമാവുകയും മുള്ളുകളുള്ളതായി തീരുകയും അതുവരെ വളരെ സൗമ്യരും മൃദുവായിരുന്ന മൃഗങ്ങൾ പെട്ടെന്ന് വന്യമൃഗങ്ങളായിട്ട് മാറി. ഒരു മനുഷ്യൻ്റെ പാപം കാരണം മുള്ളും പറക്കാരും ഒക്കെ അവിടെ പിറന്നു. അനേക വിഷജന്തുക്കളും പാപവുമൊക്കെ, വിഷമുള്ള പാമ്പുകളും അതുപോലെ വിഷമുള്ള ജന്തുക്കളും, ഇങ്ങനെയെല്ലാം സംഭവിച്ചത് ഒരു മനുഷ്യൻ ചെയ്ത പാപം കാരണം. ഉൽപ്പത്തി മൂന്ന് വായിച്ചാൽ പാപം എത്ര ഗൗരവമുള്ളതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു മനുഷ്യൻ പാപം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ഒറ്റ പാപം കാരണം. പാപം ഇത്ര ഗൗരവമുള്ളൊരു കാര്യമാണെന്ന് നിങ്ങൾ കണ്ടാൽ പാപം നിങ്ങളുടെ ആന്തരിക ജീവിതത്തിൽ എത്ര വലിയ നാശം വരുത്താൻ കഴിയുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിന്റെ കുടുംബത്തെ അത് എത്ര നശിപ്പിക്കുമെന്ന്. പാപം നിങ്ങൾ മുഴുവൻ ഹൃദയത്തോടെയും വെറുക്കുന്ന ഒരു കാര്യമായി തീരും. എന്നാൽ പൂർണ്ണ ഹൃദയത്തോടെ പാപത്തെ വെറുക്കുന്ന ഒരു സ്ഥാനത്തേക്ക് മിക്ക ക്രിസ്ത്യാനികളും എത്തുന്നില്ല. ഈ പ്രധാന ദൂതൻ വീണപ്പം അത് എത്രമാത്രം നാശം ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് എനിക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവം സൃഷ്ടിച്ച ആ മനോഹരമായ ലോകം പാഴായി തീർന്നു.
ശൂന്യമായി, ഇരുണ്ടതായി, അതിന് നാശം സംഭവിച്ചു. അതിനുശേഷം പറയുന്ന മനോഹരമായ കാര്യം കാണൂ. ദൈവത്തിൻ്റെ ആത്മാവ് അതിൻ്റെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. പിന്നെ ദൈവം ഭൂമിയെ സൃഷ്ടിക്കുന്നതെല്ലാം കാണുന്നു. ഒന്നാം വാക്യത്തിൽ അവൻ സൃഷ്ടിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ പിശാചിനാൽ നശിപ്പിക്കപ്പെട്ട ഈ ലോകം, അതിനെ ദൈവം പുനർസൃഷ്ടിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചാൽ ഒന്നാമത്തെ വാക്യത്തിൽ സൃഷ്ടിച്ചു എന്ന് വായിക്കുന്നു. പിന്നീട് നിങ്ങൾ വായിക്കുന്നത് ദൈവം ഉണ്ടാക്കിയെന്നാണ്. ഏഴാം വാക്യത്തിൽ ദൈവം ഉണ്ടാക്കി, പതിനാറാം വാക്യത്തിൽ ഉണ്ടാക്കി. സൃഷ്ടിക്കുന്നതും ഉണ്ടാക്കുന്നതും തമ്മിൽ വ്യത്യാസമാണ്. ശ്രദ്ധാപൂർവം ദൈവവചനം വായിക്കുക. സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുന്നതാണ്. ആദാമിൻ്റെ ആ ആത്മാവ് സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് നമുക്ക് പറയാം ആദാമിനെ സൃഷ്ടിച്ചു എന്ന്. അതേസമയം അവനെ ഉണ്ടാക്കിയതുമാണ്. കാരണം അവൻ്റെ ശരീരം ഉണ്ടായിരുന്ന പൊടിയിൽ നിന്ന് നിർമ്മിച്ചതാണ്. അതുകൊണ്ട് അവൻ്റെ ആത്മാവ് സൃഷ്ടിക്കപ്പെട്ടതും ശരീരം ഉണ്ടാക്കിയതുമാണ്. ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവം സൃഷ്ടിക്കുന്ന എന്തും പൂർണ്ണതയുള്ളതായിരിക്കും. എന്നാൽ പിശാച് അത് നശിപ്പിച്ചു. ദൈവം അതിനെ പുനർസൃഷ്ടിച്ചു. മനോഹരമായൊരു കാര്യമായി. ആറ് ദിവസം കൊണ്ട്. അവൻ ഒരു മിനിറ്റ് കൊണ്ട് അത് ചെയ്യാൻ കഴിയുമായിരുന്നു. അവൻ ആറ് ദിവസം കൊണ്ട് അത് സൃഷ്ടിച്ചത് മനുഷ്യനെ ഒരു കാര്യം പഠിപ്പിക്കാനായിരുന്നു. ഈ ഒരു തത്വം, മനുഷ്യൻ ആറ് ദിവസം ജോലി ചെയ്യും, ഏഴാം ദിവസം സ്വസ്ഥമായിരിക്കുകയും ചെയ്യണം. അത് എല്ലാ മനുഷ്യനും അനുസരിക്കുന്നു. എല്ലാ മതത്തിലുള്ള ആളുകളും വേദപുസ്തകത്തെ അംഗീകരിക്കാത്തവരും. അവരാറ് ദിവസം ജോലി ചെയ്യുന്നു, ഏഴാം ദിവസം വിശ്രമിക്കുന്നു. ഹിന്ദുവോ മുസ്ലിമോ ബുദ്ധനോ ഏത് മതത്തിൽപ്പെട്ട ആളായാലും ഏത് തരത്തിലുള്ള മനുഷ്യനായാലും ആറ് ദിവസം ജോലി ചെയ്യുന്നു, ഏഴാം ദിവസം വിശ്രമിക്കുന്നു. അവർ നേരെ അല്ലെങ്കിലും ഈ കാര്യം അംഗീകരിക്കുകയാണ്, ബൈബിളിൻ്റെ ഒന്നാം അധ്യായം സത്യമാണെന്ന്. ചിന്തിക്കുക, ഏത് മതത്തിൽപ്പെട്ട ആളായാലും. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ലോകം പാഴും ശൂന്യവും ഇരുണ്ടതുമായതെന്ന് അല്പം ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ഒന്നും രണ്ടും വാക്യങ്ങൾക്കിടയിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് ചിന്തിക്കാം. അതിവിടെ രേഖപ്പെടുത്തിയിട്ടില്ല, കാരണം ഈ പുസ്തകം മനുഷ്യന് വേണ്ടി എഴുതിയതാണ്. എങ്ങനെ ആണ് ഈ പ്രധാന ദൈവദൂതൻ ഒരു പിശാചായി മാറിയത്? ഇത് നാം അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ട, അതിനൊരു കാരണമുണ്ട്. കാരണം ഉൽപ്പത്തി മൂന്നിലല്ല ഈ പ്രപഞ്ചത്തിൽ ആദ്യം പാപമുണ്ടായി വന്നത്. അത് മനുഷ്യകുലത്തിൽ ആദ്യം പാപമുണ്ടായതാണ്. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ പാപം ഉരുവായത് അത് ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾക്കിടയിലാണ്. യെശയ്യാവ് പതിനാലാം അധ്യായത്തിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇവിടെ ആ പ്രധാന ദൈവദൂതൻ അവനെപ്പറ്റി പറഞ്ഞത് അരുണോദയ പുത്രൻ എന്നാണ്. അവൻ്റെ പേര് ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. അവൻ്റെ പേരെന്താണെന്ന് വേദപുസ്തകത്തിൽ ഒരിടത്തും രേഖപ്പെടുത്താനായിട്ട് ദൈവം അനുവദിച്ചിരുന്നില്ല. അങ്ങനെ പിശാച് വീണപ്പം ആ പ്രധാന ദൈവദൂതൻ്റെ സ്ഥാനം മീഖായേൽ ഏറ്റെടുത്തു. അവനായിരുന്നില്ല ആദ്യം അവിടെ. സാത്താനായി തീർന്ന ആ ദൂതനായിരുന്നു ആ സ്ഥാനത്ത് ആദ്യം. അവൻ മീഖായേലിനേക്കാൾ മുതിർന്നവനായിരുന്നു, ഗബ്രിയേലിനേക്കാൾ മുതിർന്നവൻ. എന്നാൽ യെശയ്യാവ് പതിനാലിൽ അവനെക്കുറിച്ച് പറയുന്നത് പന്ത്രണ്ടാം വാക്യത്തിൽ അരുണോദയ പുത്രനായ ശുക്ര എന്നാണ് വിളിക്കുന്നത്. ഉദയ നക്ഷത്രം. അത് ആദ്യകാല ലാറ്റിൻ ഭാഷയിൽ വിവർത്തനം ചെയ്തിരിക്കുന്നത് ഇപ്രകാരമാണ്: ലൂസിഫർ. അതവൻ്റെ പേരല്ല, ഉദയനക്ഷത്രം എന്നുള്ളതിൻ്റെ ലാറ്റിൻ പരിഭാഷയാണ്. അങ്ങനെ ആളുകൾ അവനെ ലൂസിഫർ എന്ന് വിളിക്കാൻ തുടങ്ങി. അതല്ല അവൻ്റെ പേര്. അവൻ്റെ പേര് നമുക്കറിയില്ല. അവൻ സാത്താനായിട്ട് മാറി, പിശാചായിട്ട് മാറി. അരുണോദയ പുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ നീ എങ്ങനെ വെട്ടേറ്റ് വീണു? അവൻ വീണതിന് ശേഷമാണ് ജാതികളെ താഴ്ത്തിക്കളഞ്ഞത്. അവൻ ഇതാണ് സംഭവിച്ചത്. പിശാച് എങ്ങനെയാണ് വീണതെന്ന് അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അതാണ് പാപത്തിൻ്റെ മൂലകാരണം. എപ്പോഴെങ്കിലും ഒരു ഡോക്ടർ ഒരു രോഗത്തിന് കാരണം കണ്ടെത്തുമ്പോൾ അതെങ്ങനെ സംഭവിച്ചതെന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. എവിടെ നിന്നാണ് ഇത് സംഭവിച്ചത്? എവിടുന്നാണ് കോവിഡ് പത്തൊമ്പതിൻ്റെ ആരംഭം? അവരത് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിന് മരുന്ന് കണ്ടുപിടിക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. എവിടുന്നാണ് പിശാച് വന്നത്? എങ്ങനെയാണ് പ്രപഞ്ചത്തിലേക്ക് പാപം വന്നത്? ഒരു സ്നേഹം നിറഞ്ഞ പൂർണ്ണനായ ദൈവം, ആ പൂർണ്ണതയിലേക്ക് പാപം എങ്ങനെ വന്നു? ഇവിടെ നമുക്കത് കാണാം. ഈ പ്രധാന ദൈവദൂതൻ അവൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു. അവൻ്റെ വായു തുറന്നവൻ പറഞ്ഞില്ല, അവൻ്റെ ഹൃദയത്തിൽ നിരൂപിച്ചതേ ഉള്ളൂ. ഇതാണ് പാപത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ പാഠം. പാപം വന്നത് ഒരു പ്രവൃത്തി കാരണമല്ല, ഒരു വാക്കിൽ കൂടെയുമല്ല, ഒരു ചിന്തയിൽ കൂടാണ്. ഒന്നാമത്തെ പാപം ഉത്ഭവിച്ചത് ഒരു സൃഷ്ടിയുടെ ഉള്ളിലുണ്ടായ ഒരു ചിന്തയിൽ നിന്നാണ്. ഇന്നും പാപം തുടങ്ങുന്നത് അങ്ങനെ തന്നെയാണ്, നമ്മുടെ മനസ്സിലാണ്. അവിടെ വച്ച് നിങ്ങളത് പരിഹരിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കും. ഈ ലോകം പാഴും ശൂന്യവും ഇരുണ്ടതുമായി തീർന്നതുപോലെ നിന്റെ ജീവിതവും പാഴും ശൂന്യമായി തീരും.
അതുകൊണ്ട് നിങ്ങളുടെ ചിന്തയെ ശ്രദ്ധാപൂർവം പരിശോധിക്കുക. സദൃശവാക്യത്തിൽ പറയുന്ന പോലെ ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നു.